Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും ഇ എം ഐ ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
ഡൽഹി യൂണിവേഴ്സിറ്റി Bsc സുവോളജി ഹോണേഴ്സ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ പാഞ്ഞാൾ ഗ്രാമീണ വായനശാല അംഗം മാളവിക വി എ പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
ഡൽഹി യൂണിവേഴ്സിറ്റി Bsc സുവോളജിയിൽ ഹോണേഴ്സ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ പാഞ്ഞാൾ ഗ്രാമീണ വായനശാല അംഗം മാളവികയെ പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
കൊച്ചു കേരളം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അസൂയാവഹമായ നേട്ടം കൈവരിച്ചുകൊണ്ടിരിക്കുക. നഗരഗ്രാമ വ്യത്യാസമില്ലാതെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം നേടിയെടുത്ത ആ കഴിവുകൾ വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിന് അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ തുടർ പഠനം നടത്താവുന്ന രീതിയിലേക്ക് അത് വലിയ അളവിൽ പടർന്ന് പന്തലിച്ചിട്ടുമുണ്ട്. അതിൻ്റെ ഗുണഫലങ്ങളാണ് ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ തുടരെ തുടരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാളവിക തിരഞ്ഞെടുത്ത വിഷയം അത് തന്നെ ഒരു പ്രാധാന്യമുള്ള വിഷയമാണ്. സുവോളജി, ജന്തുജീവജാലങ്ങളുടെ ഇന്നത്തെ പരിസ്ഥിതി ആവാസ വ്യവസ്ഥയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളും ഉൾപ്പെടെ.
യോഗം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
മറ്റു വായനശാലകളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ തലമുറകളിലെ വളർച്ച അവരെ ഉത്തേജിപ്പിച്ചുകൊണ്ട് അവരെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ ആവശ്യമായ പ്രചോദനം നമ്മുടെ വായനശാല എന്നും നടത്തി വരുന്നുണ്ട്. അപ്പൊ ഇന്ന് അനുമോദനത്തിന്റെ ഒരു പ്രത്യേകത, ആ അനുമോദനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഗ്രാമീണ വായനശാലയുടെ ഒരു ഭാരവാഹി ശ്രീ വിജയാനന്ദിന്റെ മകൾ, അതോടൊപ്പം തന്നെ വായനശാലയുടെ വളർച്ചയ്ക്ക് വായനശാല എന്ന നിലയിൽ അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ പിന്തുണയാണ് മാളുവിൻ്റെ കുടുംബം നൽകിയിട്ടുള്ളത്. നാം ഇന്ന് ഒത്തുചേരുന്ന ഈ ഹാൾ മാളുവിൻ്റെ അച്ചച്ചൻ്റെ പേരിലുള്ള ഒരു ഹാളിലാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്.
പാഞ്ഞാൾ ദേവസ്വം മാനേജർ എൻ നീലകണ്ഠൻ നമ്പൂതിരി, നേതൃസമിതി കൺവീനർ എൻ എസ് ജെയിംസ്, വായനശാല ഭരണസമിതി അംഗങ്ങളായ പി പരമേശ്വരൻ മാസ്റ്റർ, അമ്മിണി കെ, റിട്ടയർഡ് അധ്യാപകൻ ലക്ഷ്മി നാരായണൻ മാസ്റ്റർ, ശാന്തി ഇടശ്ശേരി, മാളവിക വി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
മാളു ഒന്നാം ക്ലാസ് മുതൽ ഒരേ ക്ലാസ്സിൽ പഠിച്ച് അങ്ങനെ കൂട്ടുകാരായി ഒന്നിച്ച് പഠിച്ചിട്ടുള്ള ആ കാലഘട്ടം മുതൽ എനിക്ക് മാളുവിനെ അറിയാം. അതുകൊണ്ട് ആദ്യം മുതൽ നല്ല വിജയം, എല്ലാ വിഷയങ്ങളിലും നല്ല വിജയം നേടിക്കൊണ്ട് ഈ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഈ ഓണേഴ്സ് എന്ന് പറയുന്നത് സാധാരണ ഇവിടെയൊക്കെ B A B S C എന്ന ഒരു പഴയ ഡിഗ്രിയാണ്. ഇപ്പോൾ ഇത് ചില ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ മാത്രമേ ഉള്ളൂ. ഫോർ ഇയർ കോഴ്സ് ആവണം അല്ലേ?
ഈ വിജയാനന്ദ് കൊണ്ടാക്കുന്ന ആ കാലം മുതൽക്ക് അറിയാം. ഏഹ് അപ്പോൾ ബൈക്കിൻ്റെ മുകളിലൊക്കെ പോകാൻ. അപ്പോൾ ഈ ഹിന്ദിക്കാരായ ഈ ഗോസായിമാരുടെ ഇടയിൽ പോയിട്ട് ഇത്രയും വലിയൊരു ഏഹ് ഇതിലേക്ക് എത്തിയല്ലോ, അതന്നെ വലിയ കാര്യം. ഇത് ചില്ലറയില്ല. കാരണം ഈ പത്താം ക്ലാസ് തന്നെ എങ്ങനെയാ കഴിഞ്ഞുകൂടുക, അല്ലെങ്കിൽ എങ്ങനെയാ കടക്കുക ശരിയാ, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഇത്രയും വലിയൊരു ഡിഗ്രി കരസ്ഥമാക്കിയതിൽ എൻ്റെയും പാഞ്ഞാൾ ദേവസ്വത്തിൻ്റെയും അഭിനന്ദനങ്ങൾ.
ഈ കാലഘട്ടത്തിൽ ഇത്രയും നന്നായി പഠിച്ച് ഈ സമൂഹത്തിനും രാജ്യത്തിനും എല്ലാ സസ്യജന്തുജാലകങ്ങൾക്കും ഉപകാരപ്രദമായ ഇത്രയും നല്ലൊരു ഉയർന്ന വിദ്യാഭ്യാസ റാങ്ക് വാങ്ങി വിജയിച്ച ഈ താരകത്തിന്.
C C V news, Panjal.